അപ്പോൾ ഗൈസ്, ഇന്ന് സെപ്റ്റംബർ 9 തിങ്കളാഴ്ചയാണ്. CS എക്സാമിന് ഞാൻ പോയില്ല, ഞാൻ പറഞ്ഞിരുന്നു ഇന്നലത്തെ വീഡിയോയിൽ. ഇപ്പോൾ ഏകദേശം 7 മണിയായിട്ടുണ്ട്. നമ്മൾ നേരത്തെ ഉറങ്ങാൻ പോകണം. അപ്പോൾ കുറേ ആൾക്കാർ ഞാൻ മാത്സിൻ്റെ വീഡിയോ ഇട്ടപ്പോൾ കമൻറ്റ് ഇട്ടു, NCERT try ചെയ്യും, NCERT ഈ ലൈവ് കണ്ടിട്ടൊന്നും കാര്യമില്ല എന്നൊക്കെ. പക്ഷേ എനിക്ക് അത് അറിയാം, പക്ഷേ എൻ്റെ NCERT ഇല്ല. പിന്നെ എവിടെ നിന്ന് ട്രൈ ചെയ്യാൻ അതും കഴിയില്ല. പിന്നെ അതുമല്ല, പിന്നെ ഈ ബുക്കൊക്കെ ഉണ്ട് ബ്രില്യൻറ്റിൻ്റെ, അതൊക്കെ ട്രൈ ചെയ്തിട്ടുണ്ടെങ്കിൽ അത്രയും ലെവലൊന്നും വരില്ല. ആ പ്രശ്നമുണ്ട്. പക്ഷേ ഈ ബോർഡ് എക്സാമിൻ്റെ ക്വസ്റ്റ്യൻസ് വരണമെങ്കിൽ ലൈവൊന്നും കാണാൻ NCERT വാങ്ങണം. എനിക്ക് എന്തായാലും ഈ ഓൺ എക്സാമിൻ്റെ പൂട്ടൽ കഴിയുമ്പോഴത്തേന് വാങ്ങണമെന്നുണ്ട്. ആരൊക്കെയാണ് പറയുന്നത് 4 ദിവസമൊക്കെ സ്കൂളിൽ പൂട്ടണത്. 4 ദിവസമൊക്കെയാണെങ്കിൽ ഞാൻ സ്കൂളിലേക്ക് പോകില്ല കേട്ടോ അച്ഛന്മാരെ, ഒന്നും നടക്കണ കാര്യമില്ലത്. എല്ലാം തന്നെ ഇവിടെ ലീവില്ല, ആകെ 16 ലീവ് കിട്ടിയിട്ടുള്ളൂ ഇതുവരെ. സ്കൂൾ ഞാൻ 16 ലീവായിട്ട് ആക്കിയിട്ടുള്ളൂ ഇതുവരെ. മൊത്തമായിട്ട് ഇപ്പോൾ ഒരു 40 ലീവൊക്കെ കിട്ടിയിട്ടുള്ളൂ, അതൊന്നും പോരാ. അപ്പോൾ എന്തായാലും ഇനിയിപ്പോൾ പഠിക്കാൻ പോകണേ. ഇനി ലൈവ് ഉണ്ട് ഇപ്പോൾ എക്സാമിനറിൻ്റെ, ഇപ്പോൾ ലൈവേ കാണാൻ NCERT അതിൻ്റെ പ്രോബ്ലംസ് ചെയ്യുന്നു. അപ്പോൾ എന്തായാലും 7 മണിക്ക് നമുക്ക് നേരെ ലൈവ് കാണാൻ പോകാം, ഫിസിക്സിൻ്റെ ലൈവ്. അപ്പോൾ ഗൈസ്, ആ ഫിസിക്സിൻ്റെ 55 ഷുവർ ക്വസ്റ്റ്യൻസ് ഇട്ടിട്ടുണ്ട്. +2 ഫിസിക്സ് ഇത് എന്താണ് എക്സാമിനർ. അതിൻ്റെ അടുത്തത് you are ക്രിസ്ത്യാനൻ്റെ വീഡിയോ വന്നിട്ടുണ്ട്. 2 hour no views. എന്തോ തരം ഇതൊക്കെ ആറാ എൻ്റെ ലാപ്ടോപ്പിൻ്റെ കുഴപ്പമാണെന്നാണ് തോന്നുന്നത്. എന്തെങ്കിലുമൊക്കെ ആവട്ടെ, നമുക്കെന്തായാലും ലൈവ് കാണാം, വേറെന്താ നോക്കാൻ. അപ്പോൾ ഗൈസ്, ഇപ്പോൾ ഏകദേശം എത്ര മണിയായിട്ടുണ്ട്? 8:30 ആയിട്ടുണ്ട്. ഇത് കറക്റ്റ് 1.5 മണിക്കൂറായപ്പോൾ ഇതിന് 2 ചാപ്റ്ററിൻ്റെ തീർത്തിട്ടുണ്ട്. എനിക്ക് നാലാം ചാപ്റ്ററും ഒന്നാം ചാപ്റ്ററാണ് തീർത്ത ക്വസ്റ്റ്യൻസ്. പക്ഷേ എനിക്ക് നാലാം ചാപ്റ്ററിൻ്റെ അത്ര മനസ്സിലായില്ല. ഞാൻ ശനിയാഴ്ച കാണാൻ വെച്ചിരുന്നു, അധികം കാണാനില്ല. അപ്പോൾ എന്തായാലും ഇപ്പോൾ ബ്രേക്കാണ്, ഫുഡ് കഴിക്കാൻ പോകണതാണ്. എന്തായാലും ഒരു 9:15 വരെ ബ്രേക്ക് എടുക്കാന്നാണ് പ്ലാന്. അത്യാവശ്യം ബ്രേക്കൊക്കെ വേണം, പിന്നെ മരുന്ന് കുടിക്കാണ്ട്. ആ വരും വരും വരും. ആ അപ്പോൾ ഗൈസ്, 9:15 എന്നിട്ട് 9:25 ആയിട്ടുണ്ട്. ഇനി നേരെ കാണാൻ പോകണം. ഇപ്പോൾ ഏകദേശം എത്ര മിനിറ്റ് ബാക്കിയുണ്ട് നോക്കുകയാണെങ്കിൽ ഏകദേശം 49 മിനിറ്റോളം ബാക്കിയുണ്ട്. അത് കുഴപ്പമില്ല, 10 മണീൻ്റെ ഉള്ളിൽ തീർന്നാ പറഞ്ഞത്. എന്തായാലും നമുക്കൊരു 12 മണീൻ്റെ ഉള്ളിലാകുമ്പോൾ ഇതൊക്കെ തീർക്കാതിരിക്കുക. അപ്പോൾ എന്തായാലും നോട്ട്സ് എഴുതണം. അതിന് മുന്നേ ഗുളികയൊക്കെ കുടിക്കാണ്ട്, മറ്റേ വെള്ളം മരത്തെ കുടിക്കുക, അങ്ങനത്തെ ഗുളിക ഉണ്ടല്ലോ വെള്ളത്തിൽ കലക്കി കുടിക്കുന്നത്, അത് കുടിച്ച് കഴിഞ്ഞു. ഇനിയിപ്പോൾ ഹോമിയോ മരുന്ന് കണ്ടിങ്ങനെ നല്ല വൈബാണ്. നിന്നാട്ടെ. അപ്പോൾ എന്തായാലും ഇനി ഹൈപ്പർ ലാപ്സിൽ വെച്ചിട്ട് ഇവിടുന്ന് കാണാം. അപ്പോൾ ഗൈസ്, ഹൈപ്പർ ലാപ്സിലൊക്കെ കഴിഞ്ഞാൽ കുറച്ച് നേരം ക്ലാസ് കണ്ടിട്ടുള്ളൂ. അപ്പോൾ ഇതിനോട് ആവി പിടിക്കാനുള്ള സംഭവമൊക്കെ എത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നേരെ ആവി പിടിച്ച് ഉറങ്ങാം. നല്ല ചൂട് വരുന്നുണ്ട്. ഓ എന്തായാലും ആവി പിടിച്ചിട്ട് കാണാം ഇനി.
അപ്പോൾ ഗൈസ്, ഇപ്പോൾ ഏകദേശം 12 മണി ആവാനായിട്ടുണ്ട്. ഇപ്പോൾ ലൈവൊക്കെ കഴിഞ്ഞ് അത്യാവശ്യം എല്ലാം കണ്ടു കഴിഞ്ഞു. അത്യാവശ്യം കുറേ ഒന്നും മനസ്സിലായില്ല, എന്നാലും കുഴപ്പമില്ല. ലാപ്ടോപ്പിന് എന്തോ പറ്റിയിട്ടുണ്ട്, ഒന്നും ഓണാവില്ല. പിന്നെ കുറച്ച് നേരം ഫോണിലൊക്കെ കണ്ടു. അങ്ങനെയൊക്കെ കഴിഞ്ഞ് ഇപ്പോൾ വൃത്തിയാക്കാനൊക്കെ ഉണ്ട്. രാവിലെ എണീക്കാനും തോന്നുന്നില്ല, പനിയായതുകൊണ്ട് തന്നെ കുറച്ച് ടാസ്ക്കാണ് രാവിലെ എണീക്കാൻ. എന്തായാലും നമുക്ക് നാളെ രാവിലെ കാണാം. അപ്പോൾ ഗൈസ്, ഇപ്പോൾ ഏകദേശം 6:05 ആയിട്ടുണ്ട്. നീക്കാൻ നേരം വൈകിട്ടൊന്നുമില്ല. 6 മണിക്ക് അലാറം വെച്ച് അപ്പം തന്നെ എണീറ്റു. അപ്പോൾ 6:05. ഇപ്പോൾ നോക്കിയാണ് നല്ല മഞ്ഞാണ് ഇവിടേക്ക്, നല്ല കോടുണ്ട്, കാണാൻ കഴിയില്ല. ഇവിടെ നിന്ന് കാണാൻ കഴിയില്ല, അവിടേക്കൊക്കെ കാണാൻ കഴിയും കേട്ടോ. ദൂരേക്കൊക്കെയല്ലേ കാണാൻ കഴിയുള്ളൂ, ഇവിടെ ഉണ്ടോന്നില്ല എന്നൊക്കെ അറിയാൻ കഴിയുള്ളൂ. എന്തെങ്കിലും ആവട്ടെ, ഞാൻ എന്തായാലും ഡെറിവേഷനൊന്നും നോക്കിയില്ല. ക്വസ്റ്റ്യൻസൊക്കെ എന്തൊക്കെയോ കുറച്ചൊക്കെ അറിയാം, എന്നാലും ഡെറിവേഷൻ കുറേ നോക്കിയില്ല. എന്നാൽ ഇമ്പോർട്ടൻസുള്ള ഡെറിവേഷനൊക്കെ നോക്കാണ്ടിരിക്കുക. ഇനി എന്തായാലും സ്കൂളിൽ പോകുമ്പോൾ കാണാം. അത് കഴിഞ്ഞിട്ട് പിന്നെ റിവ്യൂ കഴിഞ്ഞിട്ടേ നിർത്തുള്ളൂ കേട്ടോ, എല്ലാവർക്കും അറിയാൻ മതിയാവും. അപ്പം എന്തായാലും നോക്കാം. അപ്പോൾ ഗൈസ്, എന്തായാലും സ്കൂളിൽ പോകാനുള്ള ടൈം ആയിട്ടുണ്ട്. പെൻസിലും രണ്ട് പേനയും ഒരു സ്കെയിലൊക്കെ എടുത്തിട്ടുണ്ട്. ഏകദേശം 9:45-ആയി, 9 മണിക്കാണ് ബസ്. അല്ല, 8:45-ആയി, 9 മണിക്കാണ് ബസ്. ഡെറിവേഷനൊക്കെ നോക്കിയിട്ടാണ് കഴിയുന്നില്ല, തേങ്ങ പിടിച്ച അവസ്ഥ. ലാസ്റ്റിക്ക് നോക്കി അതാണ് അവസ്ഥ. എന്തായാലും പോട്ടെ, ഞാൻ ഇനി വന്നിട്ട് കാണാം. അപ്പോൾ ഗൈസ്, ഇപ്പോൾ ഏകദേശം 1 മണിയായിട്ടുണ്ട്. അങ്ങനെ physics exam-ഉം കഴിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ഒരു എക്സാമും കൂടിയുള്ളൂ, കെമിസ്ട്രി. എന്തായാലും ഇതിൻ്റെ റിവ്യൂ നമുക്ക് നോക്കാം. ഇതിൻ്റെ റിവ്യൂ ഒക്കെ ആണെങ്കിൽ പ്രത്യേകിച്ചൊന്നുമില്ല. മാത്സിനെക്കാട്ടി ടഫായിട്ട് തോന്നി. കാരണം എന്താ വെച്ചാൽ പനിയടിച്ചിട്ട് അധികം പഠിക്കാൻ കഴിഞ്ഞില്ല. പിന്നെ എങ്ങനെ ടഫാവാതെ നിൽക്കുക? അധികം നോക്കുകയാണെങ്കിൽ വൺ വേർഡൊക്കെ കുഴപ്പമില്ലായിരുന്നു. ഇതൊക്കെ ഞാൻ ഈ കുറച്ച് ക്വസ്റ്റ്യൻസ് നിങ്ങളെന്തെങ്കിലും തെറ്റുണ്ടെന്ന് കമൻറ്റ് ഇടുക. എനിക്ക് അധികം അറിയൊന്നുമില്ല. ഞാൻ എന്തൊക്കെയോ പഠിച്ച ഇന്നലത്തെ ലൈവ് മാത്രം കണ്ടു പോയതാണ്. അതിൽ ഞാൻ അത് അവിടെയൊക്കെ ഇത് സീറോ എന്ന് കൊടുത്തു ആദ്യത്തിന്റെ, പിന്നത്തേൻ്റെ പെർപെൻഡിക്കുലർ കൊടുത്ത്, പിന്നെ വൈ കൊടുത്ത്. ആ ക്വസ്റ്റ്യനൊക്കെ നിങ്ങൾ വെറുതെ വായിച്ചു നോക്കുക. അവർ അറിയണമെന്ന് പറയാം, എനിക്ക് അറിയില്ല അധികമൊന്നും. പിന്നെന്താ പറയുകയാണെങ്കിൽ പിന്നെ ഇവിടെ ഒന്നും വലിയ സീനില്ല. ഇതൊക്കെ അറിയില്ലായിരുന്നു ഏഴാമത്തെ ക്വസ്റ്റ്യൻ. അത് ഞാൻ low resistance in series എന്ന് കൊടുത്തിട്ടുണ്ട്, to convert galvanometer to ammeter. അത് പഠിച്ചതായിരുന്നു, കണ്ടു പഠിച്ചായിരുന്നു, മറന്നുപോയി. എന്തായാലും അത് കഴിഞ്ഞിട്ടുണ്ട്. ഇതൊക്കെ കുഴപ്പമില്ലായിരുന്നു. Ampere's circuital theorem. പിന്നെ ഇപ്പോൾ എന്താ, അതൊക്കെ വലിയ കുഴപ്പമില്ല. കറണ്ട് ഇതും എനിക്ക് ഇത് രണ്ട് കിട്ടിയില്ല കേട്ടോ. 10-ഉം 11-ഉം കിട്ടിയില്ല. കാണാൻ കഴിയും, 10-ഉം 11-ഉം കിട്ടിയിട്ടില്ല. അതെന്താ അറിഞ്ഞൂടാ. ഇതിപ്പോൾ എന്താ, ചിത്രം വരയ്ക്കാനൊക്കെയോ ഫോഴ്സ് കാണിക്കാനാണെന്നാണ് തോന്നുന്നത്. അത് ഞാൻ വരച്ച് വെച്ചിട്ടുണ്ട്. പിന്നൊന്നും കുഴപ്പമില്ല, അതൊക്കെ കുഴപ്പമില്ല. പിന്നെ നോക്കുകയാണെങ്കിൽ ഇതാ 19-ാമത്തെ ഡെറിവേഷനാണെന്ന് തോന്നുന്നത്. ഡെറിവേഷൻ തന്നെയാണ്, അത് ഞാൻ പഠിച്ചിട്ടില്ലായിരുന്നു, അതും പോയിട്ടുണ്ട്. പിന്നെ അങ്ങനെ കുഴപ്പമൊന്നുമില്ല. ഇതാ എന്താ ഇത് ഈ ഡെറിവേഷൻ ഞാൻ പഠിച്ചില്ലായിരുന്നു, എന്തൊക്കെയോ കാട്ടി എഴുതി വെച്ച് അങ്ങനെയൊക്കെ എഴുതി വെച്ച് കുഴപ്പമില്ല. മാത്സിനെക്കാട്ടി ടഫാണ്. പഠിക്കാതെ പോയിട്ടുണ്ടെങ്കിൽ എന്തായാലും ടഫാവില്ല. പഠിക്കാതെ പോയെന്ന് വിചാരിച്ചല്ല, പക്ഷെ പഠിച്ചിട്ടൊക്കെ തന്നെ പോയത്. അധികം പഠിക്കാനില്ല, പനിയായിട്ട് പിന്നെ നല്ല ക്ഷീണമൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ അങ്ങനെയൊക്കെ എഴുതി തീർത്തു. പിന്നെ വേറൊരു കാര്യം എന്താ പറയാനുള്ളത് വെച്ചിട്ടുണ്ടെങ്കിൽ, ടീച്ചർ എന്നെ പിടിച്ച് കോപ്പി അടിച്ചതിന് ഉള്ള കാര്യം ഞാൻ പറയട്ടെ. വേറെ ആൾക്കാർ കോപ്പി അടിച്ചാലൊന്നും ടീച്ചർക്ക് അത് കാണത്തില്ല. നമ്മൾ കോപ്പി അടിച്ചാൽ മാത്രമേ അത് കാണൂ. ഗേൾസ് കോപ്പി അടിച്ചാലൊന്നും അത് കോപ്പി അടിയില്ല. എൻ്റെ ഫ്രണ്ടൊക്കെ പറഞ്ഞ് അവിടെ കുറേ ആൾക്കാർ കോപ്പി അടിക്കുന്നുണ്ടായിരുന്നു, അതൊന്നും കണ്ടിട്ടില്ല. ഞാൻ വെറും ചെറിയൊരു എന്ത് ചോദിച്ചതിന് എന്നെ പിടിച്ച് മുന്നത്തെ എനിക്കിട്ട് നമുക്കുണ്ടോ സീന്, എത്താ പോ വലിയ സീനാന്നപ്പോൾ ടീച്ചർമാർ വിചാരം. അങ്ങനെ പറയില്ല, കോപ്പി അടിച്ചാൽ മാറ്റിയിട്ടൊക്കെ ചെയ്യുക. പക്ഷേ ചെറിയൊരു അൻപ് എന്തെങ്കിലുമൊക്കെ ആവട്ടെ, അങ്ങനെ പോട്ടെ അങ്ങോട്ട്. പിന്നെന്താ പറയുകയാണെങ്കിൽ ഇതാ ഓണപ്പൂക്കളൊക്കെ ഇട്ടിട്ടുണ്ട്. പിന്നെ നിങ്ങളെ പരീക്ഷയൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നൊക്കെ കമൻറ്റ് ഇടുക, എന്നാലേ കുറച്ചും കൂടി ഇതിട്ടുള്ളൂ. ഗിവ് അവേ ഒക്കെ ഉണ്ട് കേട്ടോ, എല്ലാവരും നിൽക്കുക. ഈ ഓണപ്പൂട്ടലിന് തന്നെ ഗിവ് അവേ എന്തായാലും കൊടുക്കുന്നതാണ്, വേറെ ഒന്നും പറയാനില്ല അതിൽ, അക്കാര്യത്തിൽ വേറെ ഒന്നും പറയാനില്ല. പിന്നെ നിങ്ങളെ എക്സാം എങ്ങനെ ഉണ്ടായിരുന്നു, ഏതാണ് ക്ലാസ്, അതൊക്കെ കമൻറ്റ് ഇടുക. അങ്ങനെയൊക്കെയാണ് കാര്യങ്ങളുടെ നീക്കുപോക്ക്. ഓക്കെ, പിന്നെ പറയുകയാണെങ്കിൽ എന്താ, എക്സാം കുറച്ച് ടഫായിരുന്നു, പിന്നെ വേറെ ഒന്നുമില്ല. എല്ലാവരും ആഡ്സൊക്കെ സ്കിപ്പ് അടിക്കാതെ കാണുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒക്കെ മറക്കരുത്. അത്ര തന്നെ പറയാനുള്ളൂ. പിന്നെ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇനിയിപ്പോൾ കെമിസ്ട്രി ഉണ്ട്, കെമിസ്ട്രിക്ക് ഒരു ദിവസം ലീവുണ്ട്. ഇന്ന് ഇനി പഠിക്കാൻ തോന്നില്ല. ഒരു ദിവസം ലീവുണ്ടെങ്കിൽ അങ്ങനെയാണ്, എല്ലാവർക്കും അങ്ങനെ തന്നെയാണ്. പക്ഷേ പഠിച്ചേ പറ്റുള്ളൂ, അത് നമ്മൾ മനസ്സിലാക്കണം. കുറേ മരുന്നുകളൊക്കെ ഉണ്ട്. എന്തായാലും ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് നിർത്തണേ കേട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലായിടത്തും കമൻറ്റ് ഇടാൻ നോക്കുക. നാളെ വരും, നാളത്തെ വീഡിയോ ആയിട്ട് നാളെ കാണാം. ഇന്നത്തെ വീഡിയോ ആയിട്ട് ഇന്ന് ഞാൻ ഉണ്ട്. അപ്പോൾ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യുക. സിസ്കയ്ക്കാണ് എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യുക.